ഞാൻ എന്റെ പൊന്നുവിനെ പോലും ഇങ്ങനെ നോക്കിയിട്ടില്ല, ഇങ്ങനെ കെയർ ചെയ്തിട്ടില്ല എന്നാണ് ഗബ്രിയോട് ഇന്നലെ ജാസ്മിൻ പറയുന്നത്. അതായത് ടാസ്കിന്റെ ഇടയിൽ നടന്ന വഴക്കിനെ തുടർന്ന് ഗബ്രിയും ജാസ്മിനും തമ്മിൽ പിണങ്ങുന്നു. ആ പിണക്കത്തിന്റെ ഒടുവിൽ ഭക്ഷണം പോലും കഴിക്കാതെ ഗബ്രി നടക്കുകയാണ്. കള്ളൻ, കുതികാല് വെട്ട്, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തി, ചതിച്ചു, വഞ്ചകൻ തുടങ്ങിയ വാക്കുകളൊക്കെ തന്നെ പ്രൊവോക്കിങ്ങിന്റെ ഭാഗമായിട്ട് ജാസ്മിൻ അവിടെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. അപ്പം അതിനെ തുടർന്ന് ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച ഗബ്രി രാത്രിയിലും ഭക്ഷണം കഴിക്കാതെ കിടന്നപ്പോൾ ജാസ്മിൻ തന്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കൊണ്ട് ഗബ്രിയുടെ അടുത്ത് പോവാണ്. പക്ഷേ ഗബ്രി ഒരു തരത്തിലും അത് കഴിക്കുന്നില്ല. ജാസ്മിൻ അവിടെ ഇരുന്ന് കെഞ്ചി കൊഞ്ചി പിഴിഞ്ഞ് കരഞ്ഞ് നല്ല രീതിയിൽ നിർബന്ധിച്ചു. അങ്ങനെ അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഞാൻ ചിലപ്പോൾ അടുത്ത ആഴ്ച കിച്ചൺ ടീമിൽ നിന്ന് പോയേക്കാം, പിന്നെ നിനക്ക് കഴിക്കാൻ പറ്റില്ല, എന്റെ ഒരു ആഗ്രഹമല്ലേ, ഒരു വാ നിനക്ക് കഴിച്ചൂടെ ഗബ്രി എന്നൊക്കെ പറഞ്ഞ് ഇമോഷണൽ ബ്ലാക്ക് മെയിലൊക്കെ ചെയ്ത് ഗബ്രിയെ കൊണ്ട് ഒരു വാ കൊടുത്ത് കഴിക്കാനായിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എന്റെ പൊന്നൂനെ പോലും ഇങ്ങനെ നിർബന്ധിക്കേണ്ടിയോ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കേണ്ടതായിട്ടോ എനിക്ക് വന്നിട്ടില്ല എന്ന് ജാസ്മിൻ പറഞ്ഞത്. എനിക്ക് മനസ്സിലാവാത്തതൊരു റിയാലിറ്റി ഷോയിൽ മത്സരിക്കാൻ പോയ ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെയുള്ളൊരു തന്റെ എതിരാളിയായിട്ടുള്ള ഒരു സഹ മത്സരാർത്ഥിക്ക് ആഹാരം വാരി കൊടുക്കുന്നതിൽ തെറ്റില്ല, സൗഹൃദങ്ങൾക്കും തെറ്റില്ല. പക്ഷേ ഇത്രയും വലിയ കമ്പാരിസണൊക്കെ വേണോടേ? ഒരല്പം ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. അതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലോട്ടൊക്കെ നോക്കുന്നത്. എന്തായാലും കൊള്ളാം, രണ്ടുപേരും തകർത്ത് മത്സരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.